ഹായ്, നമസ്കാരം. എൻ്റെ പേര് ജെഫ്സൺ റോഡ്രിക്സ്. ഏഹ് ഇതാണ് എൻ്റെ ഫാമിലി. ഇരുമ്പനത്തുള്ള ഒരു ക്ലയൻറ്റ് ഉണ്ട്, ബ്രെയിനി എന്ന് പറഞ്ഞിട്ട്. പുള്ളിയുടെ വീട് കാണാനിടയായി. ബിസിനസ് സംബന്ധമായ കാര്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ വീട് കണ്ടപ്പോൾ എനിക്ക് വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ അവിടെ കൺസ്ട്രക്ഷനും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലാനും നല്ല ഇതായിരുന്നു. പിന്നെ വെട്ടവും വെളിച്ചവും ഓപ്പൺ വിൻഡോകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ട്, അപ്പോൾ എനിക്കതൊരു ആ ഒരു കൺസെപ്റ്റ് എനിക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു. ബ്രെയിനി സാറിനെ ഞാനൊരു പത്ത് കൊല്ലമായിട്ട് പരിചയമുള്ള ആളാണ്. പുള്ളിയായിട്ടുള്ള ഇൻട്രാക്ഷനിലാണ് അഭിലാഷ് എന്നുള്ളൊരു പേര് പുള്ളിയുടെ ഇതിൽ നിന്ന് കിട്ടുന്നത്. മെയിനായിട്ട് എനിക്ക് അട്രാക്റ്റ് ചെയ്തത് പുള്ളി ചെയ്യുന്ന ഓരോ വർക്കിലും വായുസഞ്ചാരം കൂടുതലാണ്. നമ്മൾ ലൈറ്റ് ഇട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു പകൽ സമയങ്ങളിൽ നല്ല വെളിച്ചവും എയറും കയറുന്ന ഒരു ഇത് എനിക്ക് ഫീൽ ചെയ്തു ഞാൻ പോയി കണ്ടിരുന്ന എല്ലാ വീടുകളും. അപ്പോൾ ആ കൺസെപ്റ്റ് തന്നെയാണ് ഞാൻ അഭിലാഷിനോട് പറഞ്ഞത്. അഭിലാഷിനെ സംബന്ധിച്ച് അത് എളുപ്പമുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ പുള്ളി അതിൻ്റെ ആ ഒരു കൺസെപ്റ്റിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനും വൈഫും കൂടി ഇരിക്കുകയും അതിനെ എന്തൊക്കെ വേണം എന്നുള്ളതൊരു ധാരണയെത്തി സെക്കൻഡ് സിറ്റിങ്ങിലോ തേർഡ് സിറ്റിങ്ങിലോ ഞങ്ങളത് ഫൈനലൈസ് ചെയ്തു.
ഇൻറ്റീരിയറിൻ്റെ പാർട്ട് വർക്ക് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ അവർ അതിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. കൃത്യമായി ഓരോ ദിവസത്തെ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഡിസൈൻസ് എല്ലാം കൃത്യമായി ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു. ഓരോ ദിവസവും എന്താണ് അവിടെ നടക്കുന്നത് അല്ലെങ്കിൽ എന്താണ് അവിടെ അന്ന് ചെയ്തിട്ടുള്ള വർക്ക് അത് അത് ഗ്രൂപ്പിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമായിരുന്നു. അത് നമുക്ക് ഭയങ്കര അനുഗ്രഹമായിരുന്നു. ഇത്രയും തിരക്കുള്ള സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നു, വൈകുന്നേരം കുട്ടികളുടെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ തിരക്കിൽ നമ്മൾക്ക് വീടിൻ്റെ ഓരോ സമയത്തും നമ്മൾക്ക് കൃത്യമായി അതിൽ നമ്മളതിനകത്ത് വന്ന് നോക്കിയ പോലെ തന്നെ നമ്മൾക്കെല്ലാം അണ്ടർസ്റ്റുഡ് ആയിരുന്നു what is happening എന്ന്. എൻ്റെ മൈൻഡിൽ ഇൻറ്റീരിയർ എന്ന് പറയുന്നതിൽ എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ചെയ്ത് കിട്ടി.
ജോലി സംബന്ധമായി ഞാൻ എപ്പോഴും ട്രാവലിംഗ് ആയിരിക്കും. അതുകൊണ്ട് ഈ ഇപ്പോൾ ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഡിസൈൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ തന്നെയും ഈ വാട്സപ്പിലൂടെ നമ്മളെല്ലാം അറിയുന്നുണ്ട്, ഞാൻ സ്ഥലത്തില്ലെങ്കിലും. അത് വളരെ ആദ്യം മുതൽ അവസാനം വരെ എങ്ങനെയായിരുന്നു എന്ന് ഉള്ളതിൽ അവർ കംപ്ലീറ്റ് പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഇതിന് വർക്കിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയാണ്.
നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അത്രയും പെർഫെക്ഷനിൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ നമ്മൾക്ക് വർക്ക് ചെയ്ത് കിട്ടി. ഇതിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. കുട്ടികൾ തന്നെയാണെങ്കിലും എപ്പോഴും പറയും, ഡാഡി ഭയങ്കര എക്സൈറ്റഡ് ആണ് വർക്ക് കഴിഞ്ഞ് ഫിനിഷ് ചെയ്ത് കിട്ടിയ ഇത് കണ്ടിട്ടെന്ന്. പിന്നെ ഞങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും ഹാപ്പിയാണ്.